അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഏതൊരവസരത്തിലും അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്ന ദാക്കിരീങ്ങൾ അവർക്ക് എപ്പോഴും വിജയമായിരിക്കും ഉണ്ടാവുക. അവർക്ക് അള്ളാഹു താല വലിയ പ്രതിഫലം ആഖിറത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനമാനങ്ങൾ നൽകി അവരെ ആദരിക്കുമെന്നൊക്കെ വിശുദ്ധ ഖുർആൻ തന്നെയും നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഏറ്റവും കൂടുതൽ നാം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ അവസാനത്തെ വാചകം, അത് നന്മയിലായി നല്ലതായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനൊക്കെയുള്ള വലിയൊരു സൗഭാഗ്യം ഒരാൾക്ക് ലഭിച്ചാൽ അതിനേക്കാൾ വലിയൊരു ഭാഗ്യം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മറ്റൊന്നും ലഭിക്കാനില്ല. നമുക്കറിയാം, എത്രയോ ആളുകൾ രാത്രിയിൽ കിടന്നുറങ്ങി നേരം പുലരുമ്പോൾ അവരെ ബന്ധപ്പെട്ടവർ വിളിക്കുമ്പോൾ അവരുടെ ചേതനയറ്റ ശരീരം ആണ് പലപ്പോഴും കാണാൻ വേണ്ടി കഴിയാറുള്ളത്. അഥവാ ഉറക്കത്തിൽ മരണത്തിലേക്ക് അവർ പോയിപ്പെട്ടിരിക്കുന്നു, മരണപ്പെട്ടിരിക്കുന്ന വാർത്തകൾ എത്രയോ ദൈനംദിനം നമ്മൾ കേണ്ടും കണ്ടും കേട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും നമുക്ക് മരിക്കാമെങ്കിലും പ്രത്യേകിച്ചും ഉറക്കമെന്നുള്ളത് ഒരുപക്ഷേ പിന്നീടൊരിക്കലും ഉണരാത്ത ഉറക്കത്തിലേക്കായി പോകാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കിടന്നുറങ്ങാൻ വേണ്ടി പോകുമ്പോഴും നാം ഒരിക്കലും അനാവശ്യമായ കാര്യങ്ങൾ കണ്ടുകൊണ്ടോ ചിന്തിച്ചുകൊണ്ടോ പ്രവർത്തിച്ചുകൊണ്ടോ ആയിരിക്കരുത് നമ്മുടെ അവസാനത്തെ ഉറക്കം. നാം കിടന്നുറങ്ങാൻ വേണ്ടി പോകുമ്പോഴും നന്മ പറഞ്ഞ് നല്ലത് ചിന്തിച്ച് നല്ലത് പ്രവർത്തിച്ച് പരിപൂർണ്ണ വുളൂഓടുകൂടെ വിശുദ്ധ ഇസ്ലാം നമ്മോട് നിർദ്ദേശിച്ചിട്ടുള്ള ഖുർആനിലെ ആയത്തുകളും സൂറത്തുകളും ദിക്റുകളും ഒക്കെ ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് സർവസ്വവും റബ്ബിൽ സമർപ്പിച്ചുകൊണ്ടായിരിക്കണം നാം കിടന്നുറങ്ങേണ്ടത്. അതിനുവേണ്ടി മലായിക്കത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രേരണകൾ നമുക്കുണ്ടാകുമ്പോൾ ആ മലായിക്കത്തിൻ്റെ വാക്കുകൾ അനുസരിച്ച് കേട്ട് അതിന് നാം വഴിപ്പെട്ടുകൊണ്ട് മലക്കുകൾക്ക് വഴിപ്പെട്ടുകൊണ്ടായിരിക്കണം നമ്മുടെ ഉറക്കം നാം ദിവസവും ഉറങ്ങേണ്ടത്. ഒരിക്കലും ശൈത്താൻ പിശാചിൻ്റെ ദുർപേർ പ്രേരണകൾക്ക് വഴിപ്പെട്ടുകൊണ്ട് ദുഷിച്ച ചെയ്തികൾ ചെയ്തുകൊണ്ടോ ചിന്തിച്ചുകൊണ്ടോ പ്രവർത്തിച്ചുകൊണ്ടോ ആയിരിക്കരുത് നാം നമ്മുടെ കിടത്ത് കിടപ്പുമുറിയിൽ കിടപ്പുറയിൽ ഉറങ്ങാൻ വേണ്ടി കിടക്കേണ്ടത്. നിങ്ങൾ നോക്കൂ, മഹാനായ ഇമാം ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു തആല അൻഹു മഹാനായ ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനോട് തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇദാ അവർ റജുലി ഇലാ ഫിറാശി, ഒരാൾ കിടന്നിറങ്ങാൻ വേണ്ടി തൻ്റെ കിടപ്പറയിലേക്ക് പോയാൽ അത്താഹു മലക്കുൻ വ ശൈത്താനൻ, അവൻ്റെ അടുക്കൽ ഒരു മലക്കും വരും ശൈത്താനും വരും. ഫയഖൂൽ മലക്കു, എന്നിട്ട് മലക്കു പറയും, ഇഖ്തിം ബി ഖൈർ, മോനെ നന്മയിലായി നല്ലവനായി നല്ലത് പറഞ്ഞുകൊണ്ട് നീ നിൻ്റെ ഉറക്കിലേക്ക് നീ പ്രവേശിക്കുക, നിൻ്റെ അവസാനം നന്നാക്കുക. വയഖൂലു ശൈത്താൻ, പിശാച് പറയും, ശൈത്താൻ പറയും, ഇഖ്തിം ബിശർ, അല്ല നീ മൊബൈലെടുത്തുകൊണ്ട് വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും മറ്റുമൊക്കെയായി ദുഷിച്ച കാര്യങ്ങൾ കണ്ടുകൊണ്ട് അതുകൊണ്ട് അതിൽ രസിച്ചുകൊണ്ട് ഉല്ലസിച്ചുകൊണ്ട് നീ കിടന്നുറങ്ങിക്കോ എന്ന് ശൈത്താനും പറയും. അങ്ങനെ ഫഇൻ അല്ലാഹ്, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലി, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട്, പരിപൂർണ്ണ ശുദ്ധിയോട് വുളൂഓടെ ദിക്ർ ചൊല്ലിക്കൊണ്ടാണ് ഒരാൾ കിടന്നുറങ്ങുന്നതെങ്കിൽ സുമ്മ നാമ, അങ്ങനെ ഉറങ്ങിയാൽ ബാത്തത്തിൽ മലായിക്കത്തു തക്ലഹു, മലായിക്കത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള വലിയ സംരക്ഷണവും വലിയ കാവലും അവൻ അള്ളാഹു തല ഏർപ്പെടുത്തുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നേരം പുലരുമ്പോഴും മലക്ക് വന്ന് പറയും, നല്ലത് പറഞ്ഞുകൊണ്ട് നീ എഴുന്നേൽക്കുക. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വ ഇലൈഹിൻ നുശൂർ. ദിക്ർ ചൊല്ലിക്കൊണ്ടായിരിക്കും നാം ഉണരേണ്ടത്. ആ സമയത്ത് പിശാച് വന്നുകൊണ്ട് നമ്മോട് ചിന്തിപ്പിക്കും, നമ്മോട് നമ്മോട് ദുർബോധനം ചെയ്യുന്നത് ഉടനെ എഴുന്നേറ്റ് ഉടനെ തന്നെ മൊബൈൽ എടുത്തുകൊണ്ട് അപ്പോഴും അനാവശ്യമായ കാര്യങ്ങൾ കണ്ടും കൊണ്ട് കേട്ടുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് ഉണരാനായിരിക്കും അവൻ്റെ ഭാഗത്തുനിന്നുള്ള പ്രേരണകൾ നമുക്കുണ്ടാവുക. അതുകൊണ്ട് തന്നെ കിടപ്പറയിൽ ഒരിക്കലും നാം ശൈത്താനെ ഭയപ്പെടുന്നവരാവരുത്. മലായിക്കത്തിന് വഴിപ്പെട്ടുകൊണ്ട് നന്മയിലായി ജീവിക്കാൻ, നല്ലത് പറഞ്ഞുകൊണ്ട് കിടന്നുറങ്ങാൻ, നല്ലത് പറഞ്ഞുകൊണ്ട് ഉണരാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.